ലഹരിക്കെതിരായ പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഈ വർഷം ജനുവരി മുതൽ കഴിഞ്ഞ ദിവസം വരെ കണ്ണൂർ റൂറൽ ജില്ലയിൽ രജിസ്റ്റർ ചെയ്തത് മുന്നൂറ്റി എൺപത്തിയെട്ട് കേസുകൾ. ഇതിൽ മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് പ്രതികളെയും ഈ കേസുകളിലായി അറസ്റ്റ് ചെയ്തതായി റൂറൽ എസ് പി അനൂജ് പലിവാൾ അറിയിച്ചു.
ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് പോയിന്റ് ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് ഗ്രാം എം ഡി എം എയും അഞ്ച് പോയിന്റ് അഞ്ച് കിലോഗ്രാം കഞ്ചാവും ഇരുപത്തിരണ്ട് പോയിന്റ് പൂജ്യം രണ്ട് ഗ്രാം ഹാഷിഷ് ഓയിലും നൂറ് പോയിന്റ് മുന്നൂറ്റി ഇരുപത്തിയേഴ് ഗ്രാം മെത്താഫിറ്റമിനും പിടികൂടിയിരുന്നു. മാർച്ച് മാസത്തിലാണ് ഏറ്റവും കൂടുതൽ കേസുകൾ രജിസ്റ്റർ ചെയ്തത്. നൂറ്റി മുപ്പത്തിയൊന്ന് കേസുകൾ മാർച്ചിൽ എടുത്തപ്പോൾ ഫെബ്രുവരിയിൽ നൂറ്റി പതിനൊന്ന് കേസുകളാണ് റൂറൽ ജില്ലയിൽ എടുത്തത്. ഇതിൽ മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കേസുകൾ കഞ്ചാവ്, ബീഡി ഉപയോഗിച്ചതുപോലെയുള്ള കേസുകളാണെങ്കിലും വ്യാപകമായി ലഹരി മരുന്നുകൾ വിൽപ്പനയ്ക്ക് കൊണ്ടുവന്നതുമായി ബന്ധപ്പെട്ട് നാല് കേസുകളും രജിസ്റ്റർ ചെയ്തിരുന്നു. മരുന്ന് വിൽപ്പനയ്ക്കും ഉപയോഗിക്കുന്നതിനുമെതിരെ പോലീസിന്റെ നേതൃത്വത്തിൽ ശക്തമായ നടപടികൾ തുടരുമെന്നും എസ് പി അറിയിച്ചു.
ഈ വർഷം ഞങ്ങൾ ഇതുവരെ three hundred eighty eight case register ചെയ്തിട്ടുണ്ട്. അതിൽ total three hundred ninety five പ്രതികളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ നാല് കേസ് കമേഴ്ഷ്യൽ ക്വാണ്ടിറ്റിയാണ്, അഞ്ച് കേസ് മീഡിയം ക്വാണ്ടിറ്റിയാണ്, പിന്നെ തേർട്ടി ഫൈവ് കേസ് സ്മോൾ ക്വാണ്ടിറ്റിയാണ്, പിന്നെ three hundred forty three case ഇത് യൂസ് കേസാണ്.